Kairali News എക്സ്ക്ലൂസീവിലേക്കാണ് ആദ്യം ഗുഡ് മോർണിംഗ് കേരളം കടക്കുന്നത്. KPCC fund വിവാദത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്ത്. KPCC ഫണ്ടിൽ എത്ര കിട്ടി എന്നതിനെ ചൊല്ലി K സുധാകരനും VD സതീശനും തമ്മിൽ തർക്കം. 137 രൂപ ചലഞ്ചിൽ പിരിച്ചെടുത്തത് എത്രയെന്ന സുധാകരനോട് സതീശൻ. പിരിച്ചെടുത്ത തുകയുടെ ഓഡിറ്റിംഗ് നടത്തിയിട്ടില്ലെന്ന് സമ്മതിച്ച K Sudhakaran കണക്കിലെ അവ്യക്തതയെ ചൊല്ലി ഇരുവരും തമ്മിലുള്ള സംഭാഷണം, തർക്കിക്കുന്ന സംഭാഷണം കൈരളി ന്യൂസ് പുറത്തുവിടുകയാണ്. ആദ്യം ഓഡിയോയിലേക്ക്.
ആകെ തുകയിൽ നിന്ന് അധികം തുക അടച്ചിട്ടുണ്ടെങ്കിൽ അത് പേപ്പർ മെമ്പർഷിപ്പിൽ വരവ് ചേർക്കും അല്ലേ?
വരവ് ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ആ ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല അല്ല പ്രസിഡന്റ്, അതല്ല. ഇതിപ്പോ ഇങ്ങനെ ചോദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു സിസ്റ്റം ഉണ്ടാവണ്ടേ നമുക്ക്? ഒരു സിസ്റ്റം ഉണ്ടാകാൻ വേണ്ടിട്ടല്ലേ പറഞ്ഞത്.
ആ സിസ്റ്റം വേണം.
ഇപ്പൊ അതിപ്പോ മറ്റേ ട്രഷറർ പൈസ എടുത്തുണ്ടോ എന്നാണ് ആരെങ്കിലും പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ, അങ്ങനെ ഒരു ആക്ഷേപമില്ലല്ലോ.
അല്ല ശ്രദ്ധിച്ച ആ സിസ്റ്റം
പക്ഷേ ഞാൻ പറയുന്നത് പൈസ വരുന്നതിന്റെ കൃത്യമായ കണക്കെടുത്ത മീറ്റിംഗിൽ വെക്കണം.
അത് വെക്കാം, 12-ാമത്തെ മീറ്റിംഗിൽ വെക്കാം.
ഇതിപ്പോ എല്ലാ DCC പ്രസിഡന്റുമാരും നമ്മളോട്
മൊത്തം DCCയിൽ വന്ന മൊത്തം വരുമാനവും ചെലവും വരവ് ചെലവ് കണക്ക് 12-ാം തീയതിത്തെ മീറ്റിംഗിൽ വെക്കാം.
അല്ല, ഇപ്പൊ ഇതിപ്പോ എത്ര രൂപ കിട്ടി? ഇത് മറ്റേ 137 എത്ര രൂപ കിട്ടി കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ?
അത് അദ്ദേഹം പറഞ്ഞില്ലേ?
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി വന്നത് 2 കോടി 50
അതായത് അങ്ങനെ പറയരുത്, അങ്ങനെയല്ല ട്രഷറർ പറയേണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ സ്പെസിഫിക് ആണ്. 137 നമുക്ക് എത്ര രൂപ കിട്ടി? അത് നിങ്ങൾക്ക് ഇതുവരെ കണക്കില്ലെങ്കിൽ I am very sorry to say that നിങ്ങൾക്ക്
4 കോടി 80 ലക്ഷം രൂപ.
അത്രേ വന്നിട്ടുള്ള പൈസ.
അത്രേ ഒന്നും കൂടെ പറഞ്ഞേ, ഒന്നും കൂടെ പറഞ്ഞേ.
4 കോടി 80 ലക്ഷം രൂപ. എനിക്ക് ഞാൻ പെട്ടെന്ന് മനസ്സിൽ കണക്കാക്കി പറഞ്ഞതാ. ഈ ഫിഗർ വേണമെങ്കിൽ ഇപ്പൊ കാൽക്കുലേറ്റ് ചെയ്യണം.
4 കോടി 80 ലക്ഷം. അപ്പൊ 12-ാം തീയതി വളരെ കറക്റ്റായിട്ട്
അപ്പൊ ഇതിന്റെ അകത്ത് മറ്റേ ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രയില
അതിന്റെ കണക്ക് എടുത്തിട്ടില്ല, കയ്യിലുണ്ട്, ഇന്ന് എടുത്തിട്ടില്ല. അത് 12-ാം തീയതി തരാം.
അല്ല, ഇതിപ്പോ ഇങ്ങനെ കണക്ക് പറയേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ലല്ലോ. അത് അടുത്ത മീറ്റിംഗിൽ വെക്കാം. മൊത്തം ഇതുവരെയുള്ള വരവ് ചെലവ് കണക്ക്
എല്ലാം ബാങ്ക് വഴിയാണ്, എല്ലാം ബാങ്ക് വഴിയാണ്.
എല്ലാം ബാങ്ക് വഴി വരവ് ചെലവ് കണക്ക് മൊത്തം നമുക്ക് 12-ാം തീയതി.
എന്റെ KPC president ഇത് വരവ് ചെലവ് കണക്കിന്റെ അല്ല പ്രശ്നം. നമ്മൾ വീണ്ടും 138 കൊണ്ടുവരികയാണ്. ആ 138 കൊണ്ടുവരുമ്പോ കുറെ പേര് പറയും ഞങ്ങൾ ഇത്രയും രൂപ അയച്ചു. KPCC പറയണത് അത് വെറുതെ പറയുന്നതാണ്, അത്രയും പൈസ അയച്ചിട്ടില്ല. ഈ DCC പ്രസിഡന്റുമാര് 14 പേരും കൂടി പറയുന്ന പൈസ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അത്രയും പൈസ KPCC വന്നിട്ടില്ല. എന്തിനാണ് അങ്ങനെ അങ്ങനെ?
അതാ ഞാൻ പറയുന്നത് ഇപ്പൊ ഇന്ന് ഇവിടെ ഇപ്പൊ കണക്കിങ്ങനെ പറയേണ്ടി വരും എന്ന് കരുതിയിട്ടല്ല അദ്ദേഹം വന്നിരിക്കുന്നത്.
അപ്പൊ
അത് മനസ്സിലാക്കുക. അദ്ദേഹത്തിന് അതിന്റെ എല്ലാ കറക്റ്റ് കണക്ക് നിങ്ങൾ DCC പ്രസിഡന്റ്മാര് പറയുന്ന ഫിഗർ അടക്കമുള്ള പൈസയുടെ കണക്ക് 12-ാം തീയതി.
ഒരു കണക്കും പറയണ്ട, ഒരു കണക്കും പറയണ്ട, ഒന്നും പറയണ്ട. പക്ഷെ 138 നടത്തുമ്പോ ഈ കൺഫ്യൂഷൻ ഇല്ലായിരുന്നാ മതി. ഒരാളെയും അങ്ങനെ പൈസയുടെ കാര്യത്തിൽ അങ്ങനെ വെറുതെ ഇഷ്യൂ ഉണ്ടാകണ അല്ല, പൈസ അല്ല വിഷയം.
അതെ, അത് നിങ്ങൾ പറഞ്ഞല്ലോ, ഇത് ആദ്യത്തെ സംഭവമായതുകൊണ്ട്
138 നടത്തുമ്പോ പെർഫെക്റ്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് നടത്തിയാൽ മതി. ഒരു കണക്കും വെക്കണമെന്നില്ല, ഒരു കണക്കും വെക്കണ്ട.
അതേ അങ്ങനെ ചെയ്യുന്നുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ ആദ്യത്തെ തവണയാണ് നമ്മൾ ഈ 138 സ്ഥലത്ത് നമ്മൾ ആരംഭിച്ചത്. അതിന്റെ സിസ്റ്റം നമ്മൾ ആദ്യമായിട്ടാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അതിനകത്ത് പരിചയക്കുറവും നമുക്ക് അതിനെക്കുറിച്ച് അതിനെ വരാൻ പോകുന്ന ഭവിഷ്യത്തും അറിയാത്തത് കൊണ്ട് അങ്ങനെ ഒരു അബദ്ധം വന്നു. അത് തിരുത്താൻ സമയമെടുത്തു. ആ സമയമെടുത്തതൊക്കെ അതിന്റെ വരവിനെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അതിന്റെ ഒരു ആവർത്തനം എന്തിനാ? തിരുത്താനല്ലേ തീരുമാനിച്ചത്, തിരുത്താനല്ലേ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തിരുത്തിയിട്ട് തന്നെ അടുത്ത പ്രാവശ്യത്തെ പോകുന്നത് വളരെ ശാസ്ത്രീയമായി സയന്റിഫിക്കായി നമ്മൾ ചെയ്യും. അത് ചെയ്യാനുള്ള സംവിധാനം ചെയ്യാം.